ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാക്കി കാര്യം നമ്മൾ ദീപണ്ണ
എന്താ പറയണ്ടേ?
ചിരിക്കാനല്ല പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, വീട് തുടങ്ങുമ്പോൾ പറഞ്ഞാൽ നമ്മൾ വിഷുവിൻ്റെ അന്ന് മുതൽ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. അപ്പോൾ അതിലൊറ്റ കാര്യം വേണ്ടുള്ളൂ, നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് വേണം. കാരണം നിങ്ങൾ ആരെങ്കിലും subscribe ചെയ്താണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും subscribe ചെയ്യുക.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടിയിൽ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടാവും. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം കൂടെ അടിച്ച് പൊളിക്കുക. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞു, കണീൻ്റെ സാധനമൊക്കെ എടുത്ത് വെച്ചോ?
ഇന്ന് രാവിലെ എടുത്തു വെച്ചു. ഇവളെ എടുത്ത് ഇപ്പൊ വെക്കാൻ പറ്റില്ല പഴയ പോലെ. ഇവളെല്ലാം പെറുക്കി തിന്നുകയാണോ വാരി ഇടുകയാണോ ഒന്നും അറിയില്ല. മഞ്ചാടിയൊക്കെ എടുത്തിട്ട് എറിഞ്ഞ് കളിക്കുക, അരിയുണ്ട് അയിമ പിടിച്ച് കളിക്കുക, അതൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഞാൻ എടുത്തു വെച്ച്.
അതൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചതാണ്. അപ്പോൾ കാറ്റായിട്ടേ ഇവിടെ വെച്ച് അക്കോറയൊക്കെ പാറി പോണ്, പ്ലാസ്റ്റിക്കിൻ്റെ അക്കോറയും കൊണ്ട്. അപ്പോൾ വിഷും കഴിഞ്ഞു, പെട്ടെന്ന് എല്ലാം കൂടിയും കഴിഞ്ഞു. അപ്പോൾ ഈ കൊല്ലം വിഷു അങ്ങനെ അധികം നമ്മൾ ജസ്റ്റ് ഒരു കണി ഉള്ളത് കൊണ്ട് വിഷു പോലെ നമ്മൾ ആഘോഷിച്ച് അതങ്ങനെ തീർത്തു.
ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് വിഷു നമ്മൾ ആഘോഷിച്ചു. എന്താണ്
എന്തെങ്കിലും പറഞ്ഞോ നമ്മൾ ചാനൽ subscribe ചെയ്യണമെന്ന് പറ.
കാക്ക പറ.
ഒരു പാട്ട് പാടിക്കൊടുക്ക്, പാട്ട് പാടിക്കൊടുക്ക്. അവൾക്ക് ഇനി ഫോൺ വേണം. അവൾക്ക് ഒന്നാമതുള്ള പ്രശ്നം ഫോണ് കൊടുക്കണം. ഫോൺ ആരെങ്കിലും വിളിക്കണ്ടെങ്കിൽ ഫോണിൽ സംസാരിക്കാൻ സമ്മതിക്കില്ല. ഫോൺ വിളിച്ചിട്ട് കാ ഗീ ഗോ ഗോ എന്നൊക്കെ പറയും.
അതുമല്ല, ഓക്കൊന്ന് ഉറക്കത്തിൻ്റെയാണ്, ഓളൊന്ന് ഉറങ്ങിയിട്ടില്ല.
സംസാരിക്ക് സംസാരിക്ക്,
കാക്ക എവിടെ ചോക്ക്?
തല്ലു, നല്ല തല്ലാണ് ആള്. അപ്പോൾ വിഷു നമ്മൾ അധികം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, സദ്യൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കണി ഒരുക്കണേൻ്റെ തലേന്നത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർ നമ്മളെ വീഡിയോ ചാനൽ കയറി നോക്കുക, ഇല്ലെങ്കിൽ ഒന്നൊക്കെ ഡിസ്ക്രിപ്ഷനിലിടുക, അല്ലെങ്കിൽ നിങ്ങൾ ചാനൽ കയറി നോക്കുക കേട്ടോ. വിഷുവിൻ്റെ തലേന്നുള്ള പരിപാടി, പിന്നെ വിഷുവിൻ്റെ അന്ന് കണി വെച്ച് നമുക്ക് പുലർച്ചെ നമ്മളെ ദീപണ്ണിനെയും രാത്രി കുട്ടീനെയും വിളിച്ചുണർത്തി കാണിക്കുന്ന സംഭവമൊക്കെ കാണിച്ചു തന്നു. അച്ഛനമ്മേനെയൊക്കെ തന്നെ അവരെപ്പോഴാണ് എണീറ്റുണ്ടായിരുന്നത്?
അവരെണീറ്റു, അപ്പൊ തന്നെ എണീറ്റായിരുന്നു.
അവർ എണീറ്റുണ്ടായിരുന്നു. ഞാനപ്പോഴത്തേക്ക് ഒന്നാമത് പറഞ്ഞാൽ ഒരു 2 മാസമായിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോക്ക് അങ്ങനെ പറഞ്ഞ് പിടിച്ച് പിടിച്ചൊക്കെ നടക്കുകയാണ്. വേറെ ഒന്നുമല്ല, അന്ന് വീണതിൻ്റെ പിന്നെ വേദന കളിക്ക്, വേറെ ഒന്നും കൊണ്ടല്ല. അതൊക്കെ മാറി ഒരു 1.75 മാസം എങ്ങനെയെങ്കിലുമൊക്കെ പണിക്ക് പോയി. പിന്നെ നാട്ടിലേക്ക് എൻ്റെ വക ഒരു യാത്ര. അത് ഒന്നുമല്ല, ആരും ഒന്നും നാട്ടിലൊന്നും കണ്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞ ശേഷം നേരം പോലും ഒന്നും പോയിട്ടില്ലല്ലോ എങ്ങോട്ടും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ അവിടുത്തെ നല്ല അടിപൊളി പൂരം കാണാൻ പോയി. പൂരം കണ്ട് ഇവിടെയൊക്കെ എത്തി, എല്ലാ നാട്ടിലൊക്കെ പോയി ചുറ്റിക്കറങ്ങി, ഇവിടെയൊക്കെ കട്ടപ്പുറത്ത് കയറി. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നു. അതുകൊണ്ടാണ് വിഷു ഹോസ്പിറ്റൽ ഫെബ്രുവരി 16-ാം തീയതി മുതൽ തുടങ്ങിയ ഹോസ്പിറ്റൽ കേസാണ്.
അന്ന് തുടങ്ങിയ ഹോസ്പിറ്റൽ വാസാണ്
ഇന്നിപ്പോൾ ഏപ്രിൽ 16-ാം തീയതി ആയി.
16-ാം തീയതി.
അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് പിന്നെ നമ്മൾ പൂരം കഴിഞ്ഞതിന് ശേഷം നമ്മളധികം വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മൾ നാട്ടിൽ പോയതിൻ്റെ വ്ളോഗ് മാത്രമൊക്കെ തന്നെയുള്ളൂ ഉള്ളത്. നമ്മൾ ബീച്ചിൽ പോയതാവും ലാസ്റ്റ് വീഡിയോ അല്ലേ?
അതാവും നമ്മുടെ ലാസ്റ്റ് വീഡിയോ. എന്നിട്ട് ഷോർട്ട് വീഡിയോ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയിടും, അത് ഇതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ നിൽക്കണത് നോക്കണ്ട, ഇപ്പോഴെപ്പോഴും കിടത്തായും കൊണ്ട് ഇറങ്ങി നടക്കണമല്ലോ, ഓടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങനെ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് കുറച്ച് നമ്മൾക്കിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും സൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം. ഒന്നും അറിയൂല, രണ്ടിനൊന്നും അറിയില്ല. ഈ മൈക്ക് പിടിച്ചിട്ടാണ് കുത്തി തിരികണത്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചാൽ മാത്രം മതി. ഇത് നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ 2001 ചാനൽ തുടങ്ങി 2020-ലാണ് തോന്നുന്നത്. 2020-ൽ തുടങ്ങുമ്പോൾ മേടിച്ച മൈക്കാണ്. ഇപ്പോഴും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ചത്തുപോയി.
അപ്പോൾ അത് ഇതൊക്കെ തന്നെ നമ്മൾ ഈ അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. അപ്പോൾ നമ്മൾക്ക് എന്താ ഈ ചാനലൊന്ന് നമുക്കൊന്ന് കളറാക്കി എടുക്കണം അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് വരും. ഇടയ്ക്ക് പ്രാങ്ക് വീഡിയോ ഉണ്ടാവും. പ്രാങ്ക് വീഡിയോ എന്താ ഒന്നാമത് ചെയ്യാനുള്ള കാര്യം തുറന്നു പറയാം. ദീപണ്ണിനെയൊക്കെ പ്രാങ്ക് ചെയ്യറ്റിയാണെങ്കിൽ പിന്നെ നമുക്ക് ഇതിൽ സൗണ്ട് കൊടുക്കാൻ പറ്റാതെ അവിടെ മൊത്തം പാട്ട് കയറ്റേണ്ടി വരും. ദീപണ്ണ് നല്ല പാട്ടിൻ്റെ ആളാണ്. ദീപണ്ണത്തെ കാല് കൊണ്ട് ചവിട്ടി തിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രാങ്ക് ചെയ്യും. ഞാൻ പെട്ടെന്ന് നമ്മളിതേപോലെ നോർമലായിട്ട് വീഡിയോ എടുക്കാൻ ടൈമിലൊക്കെ ആവും പ്രാങ്ക് ചെയ്യുക. അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞാലും ദീപണ്ണിന് മനസ്സിലാവില്ല. അതാ ടൈമിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയെ ചിലപ്പോൾ തല്ലിയെ കൊല്ലൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വഴിയെ വരും ദിവസങ്ങളിൽ പറയാതെയൊക്കെ പ്രാങ്ക് ചെയ്യുക. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചോന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ വീഡിയോയിലൊക്കെ എന്തെങ്കിലും ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ വിലയേറെ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമ്മളെ ഒക്കെ സെറ്റാക്കാം, നമുക്ക് വഴിയെ സെറ്റാക്കാം. അപ്പോൾ കൈ കടയാണ് ഫോണിങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ രാത്രിക്കുട്ടി നമ്മളെ ആൾക്കാരുടെ നമ്മളെ പ്രേക്ഷകരുടെ എന്തെങ്കിലും പറയണമെങ്കിൽ പറ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
ചാറ്റ എടുക്ക്, ചാറ്റ എടുക്ക്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളായിട്ട് പറയാം, എൻ്റെ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ വന്നത്. നമ്മളിപ്പോൾ 10 ദിവസമായിട്ട് വെയിറ്റൊക്കെ ഇട്ട് കിടക്കുകയാണ്. അതാണ് പിന്നെ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ ഒന്നും. ഫുൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മാസങ്ങൾ വീഡിയോ
അപ്പൊ കഴിയുന്നതും നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ ചാനൽ subscribe ചെയ്യുക, നമ്മളെ വലിയൊരു നിലയിലെത്തിക്കുക. അധികം വലുതൊന്നും വേണ്ട, ചെറുതായിട്ട്.
നമുക്ക് ഈ ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രം മതി. അല്ലാതെ നമ്മൾ മറ്റേ എയറിലെത്തിക്കൊന്നും വേണ്ട.
അതൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്, നമ്മളെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ചെയ്താൽ മാത്രമേ നമുക്കും.
നമുക്ക് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എങ്ങനെയും വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരാം. അത് നിങ്ങൾ എന്താക്കുക, ഇഷ്ടത്തോടെ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളും വരുത്തുണ്ടെങ്കിൽ അതാണ് പറഞ്ഞത്, നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പെണ്ണിന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, പെണ്ണിന് ഈ മൈക്ക് വേണം, അതിനാണ് അവൾക്ക് വാശി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പിന്നെയും വീണ്ടും വീണ്ടും പറയണം, നമ്മുടെ ചാനൽ ദയവായിട്ട് subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് മാത്രം കാണുക കേട്ടോ. നമ്മൾ പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ വരുന്നുണ്ട്, എല്ലാവരും എല്ലാത്തിനും കട്ട സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ വരാം.
അപ്പം നല്ലൊരു വീഡിയോ അടുത്ത ദിവസം കാണാമെന്ന വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും ടാറ്റ, ബൈ ബൈ.
ടാറ്റാ, ബൈ.